അതുകൊണ്ടാ മഹാന്മാർ പറഞ്ഞ ജീവിതത്തിൽ എപ്പോഴും സ്വാലിഹീങ്ങളെ കൂട്ടുകാരായി പിടിക്കണം. ഫാസിഖീങ്ങളെയും മുനാഫിഖീങ്ങളെയും അതുപോലെ തന്നെ ഈമാനും ഇസ്ലാമൊന്നും ഇല്ലാത്ത ആൾക്കാരെ കൂട്ടുകാരായി പിടിച്ചാൽ നിന്റെ ജനാസന്റെ ഭാഗത്ത് അവരുണ്ടാകുക സുഹൃത്ത് എന്നുള്ള നിലക്ക്. ഒരിക്കൽ പോലും ആ റഹ്മത്തിന്റെ മലക്കൾ അടുക്കൂല അങ്ങോട്ട്. നീ ഒരു ഫാസിഖിനെയാണ്, ഒരു മുനാഫിഖിനെയാണ്, അതുപോലത്തെ ആൾക്കാരെ നീ കൂട്ടുകെട്ടായി കൊണ്ടുനടന്നെങ്കിൽ കൂട്ടുകാരൻ എന്നുള്ള നിലക്ക് ഇയാൾ ആരും വേർപ്പെടുത്തൂല. അയാൾ ഒത്ത കൂട്ടുകാരനാണ്, ഇന്നലെ രാത്രി വരെ ഒപ്പമുണ്ടായിരുന്നു, മരണത്തോടു കൂടി രണ്ടാൾ രണ്ടായി ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ നിർത്തും. അങ്ങനെ ജനാസ വരുന്നവർക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത് ആരാ? ഒരു വക്ത് പോലും നിസ്കരിക്കാത്ത ഈ ഫാസിക്കായ മനുഷ്യൻ. പിന്നെങ്ങനെ സഹോദരങ്ങളെ റഹ്മത്തിന്റെ മലക്കൾ അവിടെ വന്ന് സന്തോഷം പകരുന്നത്? ജീവിതത്തിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഏറ്റവും വലിയ ദൗർഭാഗ്യകരമാണത്. നല്ല മനുഷ്യന്മാരെ, നിസ്കരിക്കുന്നവരെ, നല്ലതുമായി ബന്ധപ്പെടുന്നവരെ മാത്രം കൂട്ടുകെട്ടിന് ഉപയോഗിക്കണം. അവർക്കേ കൽബിൽ സ്ഥാനം കൊടുക്കാവൂ, അവരോടെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാവൂ. ബാക്കിയുള്ളവരോട് മൊത്തത്തിലുള്ള സഹകരണ ബന്ധമാവാം. ഈ മൊയ്ലിയർ നാട്ടിലൊന്ന് വർഗീയത പ്രസംഗിച്ചു എന്ന് പറയണ്ട. ബാക്കിയുള്ളവരോട് മനുഷ്യത്വപരമായുള്ള പെരുമാറ്റം ഉണ്ടായിക്കോട്ടെ, പക്ഷേ നിങ്ങളെ കൽബിൽ ചേരുന്ന നിലക്ക് നിങ്ങൾ കൂട്ടുകെട്ട് കൊടുക്കേണ്ടത്. അടുത്ത് വന്നിരുന്നാൽ, പ്രാർത്ഥന നടത്തിയാൽ, ഒന്ന് ഖുർആൻ ഓതിയാൽ മലക്കുകൾക്ക് വലിയ സന്തോഷം ലഭിക്കുന്ന, റഹ്മത്തിന്റെ മലക്കുകൾ വിട്ടുപോകാത്ത നല്ല മനുഷ്യന്മാരാകട്ടെ. അവരുടെ സാന്നിധ്യമാണ് ഉണ്ടാകേണ്ടത്, അവരുടെ മഹത്വമാണ് നമുക്ക് ലഭിക്കേണ്ടത്.